ആന്റണിയുടെ ഫിനാൻസ് ഓഫീസിലെത്തുന്ന മഹേഷ് അവിടെ വെച്ച് ശരത്തിനെ കാണുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശരത്തിന്റെ അഭ്യർത്ഥന പ്രകാരം മഹേഷിന് ഒരാഴ്ച കൂടി പണമടയ്ക്കാനുള്ള സാവകാശം ആന്റണി നൽകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിയെ കണ്ട് ശരത് അവിടെ നിന്നും മാറി നിൽക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ശ്രുതിയും മീരയും ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കൂടി വേണമെന്ന് പറയുന്നതോടെ തരാമെന്ന് ആന്റണി സമ്മതിക്കുകയും ശ്രുതിയെ കൊണ്ട് മുദ്രപത്രങ്ങളിൽ ഒപ്പിടിക്കുകയും ചെയ്യുന്നു. ശേഷം ഒരു ലക്ഷം രൂപ കിട്ടുന്നതോടെ ശ്രുതിക്ക് സന്തോഷമാവുകയും അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. തുടർന്ന് കോടീശ്വരിയായ ഇവരെന്തിനാണ് ഇടയ്ക്ക് വന്ന് പണം വാങ്ങുന്നതെന്നും എന്തോ കള്ളത്തരമുണ്ടെന്നും ഇനി ഇവർക്ക് പണം കൊടുക്കേണ്ടെന്നും ശരത്ത് പറയുമ്പോൾ ആന്റണി അത് സമ്മതിക്കുന്നു. പിന്നീട് സച്ചിയുടെ വീട്ടിൽ നടന്നെല്ലാം ദേവുവിനോട് പറഞ്ഞ് വിഷമിക്കുന്ന ലക്ഷ്മിയമ്മേനെ കാണിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതി തട്ടുമായി അവിടേക്ക് വന്നതിന് ലക്ഷ്മിയമ്മയോട് ദേഷ്യപ്പെടുകയും എല്ലാവരുടെയും മുമ്പിൽ അമ്മ തലകുനിച്ച് നിൽക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ലെന്നും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശരത്തിന്റെ വായിൽ നിന്നും ആന്റണിയുടെ ഫിനാൻസ് ഓഫീസിലാണ് പാർട്ട് ടൈം ജോലിക്ക് പോകുന്നതെന്ന് അറിയാതെ വീഴുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോവുകയും രേവതി ശരത്തിനെ വഴക്ക് പറയുകയും ചെയ്യുന്നു. ശേഷം രേവതിനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പണയം വെച്ച വള ശരത്ത് എടുത്തു കൊടുക്കുന്നതോടെ ഇപ്പോൾ എനിക്ക് വള വേണ്ടെന്നും സച്ചിയേട്ടൻ പണം തരുമ്പോൾ ആ കാശ് നിനക്ക് തന്ന് ഞാൻ ഈ വള മേടിച്ചോളാമെന്നും നീ നേരായ വഴിയിലൂടെ മാത്രമേ ജീവിക്കാവൂ എന്നും രേവതി ശരത്തിനെ ഉപദേശിക്കുന്നു. പിന്നീട് ബീരാനിക്കയുടെ അടുത്തെത്തുന്ന ശ്രുതിയും മീരയും കുറച്ച് ഡ്രസ്സുകളും ചെയിനും പണവും ബീരാനിക്കാനെ ഏൽപ്പിക്കുകയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം ബീരാനിക്ക മദ്യപിക്കുമെന്നറിയുന്നതോടെ ശ്രുതിക്ക് ടെൻഷനാവുകയും ശ്രുതിയുടെ അനിയൻ സച്ചി മുഴുക്കുടിയനാണെന്നും അവനോട് നിങ്ങൾ ഒരക്ഷരം മിണ്ടരുതെന്നും അവനെ സൂക്ഷിക്കണമെന്നും പറയുന്നു. പിന്നീട് ശ്രുതിനെ വിളിച്ചിട്ട് കിട്ടാത്തതോർത്ത് ശ്രുതിയും ചന്ദ്രമതിയും ടെൻഷൻ അടിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിനെ കണ്ട് ഇരുവർക്ക് സന്തോഷമാകുന്നു. തുടർന്ന് പൊങ്കലിന് മുമ്പ് അച്ഛൻ വരുമോ എന്ന് ചോദിക്കുന്ന ചന്ദ്രമതിയോട് അച്ഛൻ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് വരുമെന്നും ഇളയച്ചൻ ഉടനെ വരുമെന്നും ശ്രുതി പറയുന്നതോടെ സന്തോഷത്തിൽ മതിമറന്നു നിൽക്കുന്ന ചന്ദ്രമതിയെ ശ്രുതിയെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.